എന്താ വിജയ, ട്യൂഷൻ തുടങ്ങിയപ്പോ വരാത്ത ആളും വരാൻ തുടങ്ങിയല്ലോ.
ആ, ഇനിയോ വരില്ല, ഓനിക്കുള്ളത് ഓള് കൊടുത്തിട്ടുണ്ട്.
കുട്ടികളൊക്കെ വന്നല്ലോ അല്ലേ?
ആ, വന്ന് വന്ന്. എന്താ ഡിമാൻഡ്, കാഞ്ഞ വിത്തുകളല്ലേ.
എന്താ ഡിമാൻഡ് അവരുടെ?
ആ കുൽസുല്ലേ, ഓൾക്ക് പിന്നെ ബൂസ്റ്റ് വേണത്രേ.
ബൂസ്റ്റാ?
ആന്ന്.
ചേച്ചിയെ, ഇവിടെ ആകപ്പാടെ ഒരു മാതിരി ഇരിക്കണല്ലോ.
അത് നിങ്ങൾ കൊറേ ദിവസമായിട്ട് വരാത്തോട്ട് തോന്നാണ്. അപ്പോ എങ്ങനെയുണ്ട് പുതിയ ട്യൂഷൻ ക്ലാസ് ഒക്കെ?
അങ്ങനല്ല. ഒരു സുഖമില്ല ചേച്ചി, എന്നും ചായ ബിസ്ക്കറ്റ് തന്നെ.
അത് മോശം മോശം.
എന്തായാലും ഒന്ന് മാറിത്തായോ?
എന്റെ പണി ഇട്ടിരിക്കണം.
എന്നാ ഞാൻ ഇവിടെ ഇരിക്കൂ.
എന്റെ ബാഗും ചവിട്ടി മണ്ട അടിച്ചു പൊട്ടിക്കും.
എന്നാ ഞാൻ ഇവിടെ കെടുക്കും.
ചേച്ചി ഇങ്ങോട്ട് നോക്ക്.
എന്താ ദേവിയെ?
എന്റെ ബാഗുമ്പോ ചവിട്ടണേ.
സുപ്ര എണീറ്റിരുന്ന, എണീറ്റിരിക്ക് സുപ്ര.
അല്ല ചേച്ചി, എന്നെന്താ ഇവിടെ കടിക്കാൻ?
ആ പോയോ? എല്ലാരും കൂടെ എങ്ങോട്ടാ? അവിടെ പോയിരിക്കണം.
ചേച്ചി ആളെ പടിയാക്കാൻ.
ആരെങ്കിലും ഒരാൾ പോയി നോക്കിയാ മതി.
എടി, എന്റെ എഴുത്ത് കഴിഞ്ഞില്ലേ?
അതെടാ സസിയായി.
പോടാ പോടാ.
ശ്രേയ എന്താ എഴുതുന്നേ?
ഡയറി എഴുതി ചേച്ചി. ചേച്ചി, ഓൾ ഇന്റെ ഒക്കെ ഡയറി എഴുതുന്നത്.
ഡയറി ഒക്കെ നോക്കിയിട്ടാ എഴുതുന്നേ?
ഞങ്ങൾ രണ്ടാളും ഒരേ ക്ലാസ്സിലാ, പിന്നെ എന്താ കുഴപ്പം?
ആ, എഴുതിക്കോട്ടാ.
ഉണ്ണിയപ്പാട്ടാ, ഉണ്ണിയപ്പം.
ആ, ഉണ്ണിയപ്പാണ്. അപ്പൊ എല്ലാവർക്കും സമാധാനായില്ലേ?
എന്തോ കഴിച്ചിട്ടുണ്ടല്ലോ.
ഞാനൊന്നും കഴിച്ചില്ല.
ആ ആട്ടിക ഉണ്ണിയപ്പം കഴിച്ചിട്ടുണ്ട് അല്ലേ? തായോ, ഇപ്പൊ ചേച്ചിനോട് അറിയും.
ഇതിപ്പോ നഷ്ടായില്ല പഠിച്ചോനെ.
ആറേ അൻപതിന് ചായ കുടിച്ചു.
ഈ വർത്താനൊക്കെ പറഞ്ഞിട്ട് അവിടെ ഉണ്ണിയപ്പം ചായയാണല്ലോ കൊടുക്കണത്.
ഓൾക്ക് അതല്ലാതെ വേറെ എന്താ ഉണ്ടാക്കറിയാ? അതന്നെ വലിയ കാര്യം.
ഉണ്ണിയപ്പത്തിന്റെ കൂട്ട് എന്റെ അടുത്ത് ചോദിച്ചിട്ടാ പോയില്ലോള്.
അതെ.
സ്കൂളിൽ ഇപ്പൊ എന്താ പഠിപ്പിക്കണേ?
സാധാരണ പോലെ തന്നെ.
അങ്ങനെയാണെങ്കിലേ നമുക്കൊന്ന് പഠിച്ചാലോ?
പഠിക്ക്, പഠിക്കണ്ടല്ലേ ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നേ.
ആ
ഓ, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള എന്തെങ്കിലും പഠിച്ചാലോ?
അതെ, എന്ത് ഇൻട്രസ്റ്റിംഗ് ആയാലും ഇന്നതിൽ കൂട്ടണ്ട. ഇക്ക് മസേത് ചെയ്താണ്ട്.
നമുക്ക് എന്നും മദ്രസ എഴുതാനാണല്ലോ. അന്റെ കൂടെ തന്നെയല്ലേ കുൽസു? കുൽസുവിന് എഴുതാനില്ലല്ലോ.
അതെ, അയിനോള് വേറെ ക്ലാസ്സിലാ.
നിങ്ങൾ രണ്ടാളും ഒരു ക്ലാസ്സിലല്ലേ?
ഞങ്ങൾ ഒരേ ക്ലാസ്സിലായിരുന്നു ചേച്ചി. ഓൻ മദ്രസയിൽ രണ്ടു വട്ടം പൊട്ടി, പഞ്ചിലാ പഠിക്കണേ.
ആ.
അല്ല, എന്തത്ര ചെറുക്കാള് തോലും ചേക്കതിൽ പറഞ്ഞുള്ള എന്നെ. അല്ലെങ്കിലും സ്കൂളിൽ ഏൽപ്പിക്കും പോലെ മാസത്തിൽ ഏൽപ്പിച്ച എന്ന് കഴിച്ചില്ല.
എന്തായാലും അത് എടുത്തു വെക്ക്.
ഏ എന്ത്?
ആ, ഈ എന്തെങ്കിലും ചെയ്. ശ്രേയെ പിന്നെ എഴുതാട്ടോ, ഇപ്പൊ എടുത്തു വെക്ക്.
എടി കുറച്ചുകൂടെ തരണം കേട്ടോ.
നിങ്ങൾക്ക് എല്ലാവർക്കും കുണ്ണപ്പട്ടിക അറിയില്ലേ? നമുക്കതൊന്ന് നോക്കിയാലോ?
ചേച്ചി നോക്കി, ഞങ്ങള് റെഡിയാണ്.
എന്നാ ഓരോരുത്തരായിട്ട് ചൊല്ലിക്കോ. Appu.
One into nine nine, two into nine twenty seven.
Eh, eighteen.
Sorry, Two into nine eighteen, three into nine twenty seven, four into nine equal thirty six, five into nine equal forty five.
പറ.
Six into nine എത്രയാണ്?
Fifty four.
Fifty four. Seven into nine sixty three.
ഞാൻ അറബിയിലായാലോ?
ഈ അറബിയിലൊന്നും പറയണ്ട, കണക്കിൽ മലയാളത്തിൽ പറഞ്ഞ.
അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തിയേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്.
ഏഴൊമ്പത്. ചേച്ചി ഒന്ന് പറഞ്ഞുതരൂ. എത്ര?
എട്ടൊൻപത് എത്രയാ?
അറുപത്തിമൂന്ന്. ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന്. പത്തൊമ്പത് തൊണ്ണൂറ്.
വിജി എന്താണ് അങ്ങോട്ട് തിരിഞ്ഞിക്കണത്?
കണക്കല്ലേ, എനിക്കിഷ്ടല്ല.
അതിനിപ്പോ എന്താ കണക്കായാല്?
ഈ കണക്കുള്ള കാരണം ഞാൻ പത്താം ക്ലാസ് ജയിക്കാൻ തന്നെ.
ഓ, അതാണല്ലേ കാര്യം.
ആ അതന്നെ.
ഒരൊമ്പത്, രണ്ടൊമ്പത്, മൂന്നൊമ്പത്, നാലൊമ്പത്, അഞ്ചൊമ്പത്, ഏഴൊമ്പത്, എട്ടൊമ്പത്, പത്തൊമ്പത്, തൊണ്ണൂറ്.
എന്ത് പത്തൊൻപത് തൊണ്ണൂറിന്ന്? ഇതിന്റെ ഇടയിൽ ഉത്തരൊന്നുമില്ലേ?
ഞാൻ ഉത്തരമൊക്കെ പറഞ്ഞല്ലോ.
ഒന്നുകൂടെ ചൊല്ലിയാ.
എനിക്കതറിയുള്ളൂ, ഞാൻ അവളോട് ചോദിക്കും.
ദേവി ചൊല്ലിയാ.
ഒരൊമ്പതൊമ്പത്, രണ്ടൊമ്പത് പതിനെട്ട്,
ഇത് ദേവി ഒന്ന് സ്പീഡിൽ ചൊല്ലുവോ?
നാലൊമ്പത്
ഏഴ്, എൺപത്തെട്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്.
തൊണ്ണൂറായില്ലേ?
ഉം, കറക്റ്റാണ്.